ഒരു മനുഷ്യന്റെ മരണം മറ്റുള്ളവരോട് പറയാൻ കഴിയുന്ന തരത്തിൽ ആയിത്തീരുന്നതിനെയാണ് നല്ല മരണം എന്ന് പറയുന്നത് ഹുസ്സിന് എന്ന് പറഞ്ഞാൽ ഭംഗി ഹുസ്നുൽ ഹുസ് എന്ന് പറഞ്ഞാൽ ചൊർക്കുള്ള മരണം എന്താ ചൊർക്ക് ചൊർക്ക് എന്ന് പറഞ്ഞാൽ വർണ്ണിക്കാൻ കഴിയലാണ് ചൊർക്ക് വാപ്പ മരിച്ചു വാപ്പ മരിച്ചോടത്ത് ചെന്ന് മോനോട് ചോദിച്ചു എന്തട വാപ്പാക്ക് തണ്ണം അയൽ പറഞ്ഞു കാര്യച്ചൊന്നും ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ പിന്നെ വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവിലെ മരിച്ചവർക്കൊരു യാസീനൊക്കെ ഓതി സാധാരണ വാപ്പ ആഴ്ചയിലൊരു ദിവസം മങ്കൂസ് മരു തോതലുണ്ട് അത് ഓതി ഹദ് രാ ചൊല്ലി ഇഷ കഴിഞ്ഞ് ഇഷ സംസ്കരിച്ച് ചോരൊഴിച്ച് മൂത്ര ഒഴിച്ച് വലുണ്ടാക്കിങ്ങാണ്ട് കിടക്കാൻ പോയോടുത്തുനിന്ന് കുട്ടികളെ എനിക്ക് നെഞ്ഞത്തു കൂടി ഒരു വേദന എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയും ചെന്ന് ഇങ്ങനെ പടിഞ്ഞാട്ട് കട തിരിച്ചുങ്ങാണ്ട് എടുത്ത് ജംസം വെള്ളം വേണം എന്ന് പറഞ്ഞ് ഉമ്മ വേഗം പോയിങ്ങാണ്ട് കുറച്ച് ജംസം വെള്ളം കൊടുന്ന് മൂന്ന് മുറുക്കൻ കുടിച്ചിട്ട് കട്ടിലിമ്മൻ കടന്നിങ്ങാണ്ട് മൂന്നു വട്ടം ലാ ഇലാന്ന് ഉറക്കണ് ചെല്ലിങ്ങാണ്ട് പിന്നൊരു വലി ഇങ്ങനെ വലിച്ചു പിന്നെ വാപ്പ മുണ്ടിയിട്ടില്ലെന്ന് പറയുമ്പോൾ സംഗതി വാപ്പ മരിച്ചു എന്നാണ് പറഞ്ഞത് വെച്ചാലും പറഞ്ഞതിനൊരു കോലുണ്ട് അതിൻ്റെ പേരാണ് ഹുസുനുൽ ഹാത്തി ഒരാൾ മരിച്ചു മരിച്ചോടുത്തി എന്നിട്ട് എൻ്റെ മൂപ്പർക്ക് ദണ്ടെന്ന് ചോദിച്ചു അതൊന്നിപ്പോ പറയണ്ട എന്ന് പറഞ്ഞാൽ മനസ്സിലായി പറയാൻ പറ്റുന്ന കോലത്തിലല്ലാതെ മരണം പറയാൻ പറ്റുന്ന രൂപത്തിലാകുന്നതിനാണ് മരണം എന്ന് പറയുന്നത് മരണം പറയാൻ കഴിയാത്ത രൂപത്തിലാകുന്നതിനാണ് സു ഉൽഹാത്തിമ ചീത്ത മരണം എന്ന് പറയുന്നത് സംശുരമേ പറഞ്ഞപ്പോൾ ഓർമ്മ എന്നതാണ് നമ്മളെ

റസൂലുള്ളാഹി നല്ല ചീത്ത യും ഉദാഹരണം ഹദീസാണ് ഒരു ജീവിതത്തെ അടയാളപ്പെടുത്തുന്നത് രണ്ട് മൂന്ന് ഘടകങ്ങളാണ് ഒന്ന് ഭാര്യക്ക് ഭർത്താവ് ഭർത്താവിന് ഭാര്യ രണ്ട് ഒരു മനുഷ്യന്റെ കൂട്ടുകാർ ഖലീലിഹി ഹബീബുനാ മനുഷ്യൻ അവന്റെ കൂട്ടുകാരന്റെ മതത്തിലായിരിക്കുമെന്ന് മുത്തുനബി ഒരു മനുഷ്യനെ കുറിച്ച് അന്വേഷിക്കുമ്പോ കൂട്ടുകാരനെ അന്വേഷിക്കും നമ്മളെ മോൾക്കൊരു കല്യാണം അന്വേഷിക്കാന്ന് വിചാരിക്ക ഏകദേശം പറ്റാവുന്ന ഒരു കല്യാണം വന്നാല് ഔദ്യോഗിക അന്വേഷണത്തിന് മുമ്പ് നമ്മൾ അസറി കേൾക്കാൻ പോലെ എടുത്ത പെരന്റെ അടുത്തുള്ള നിസ്കാരപ്പള്ളിക്ക് ഒന്ന് പോകും ആരും അറിയാതെ മോട്ടോർ സൈക്കിൾ എന്നിട്ട് അവിടുന്ന് അസുരസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ അടുത്തുള്ള ഒരു ചായപ്പീടി ഉണ്ടാവും അവിടെ കയറിയിട്ട് മധുരല്ലാത്തൊരു ചായയും മധുരമുള്ളൊരു കടിയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും അപ്പോൾ അവിടെ ഇങ്ങനെ ചായ പിടിച്ചിരിക്കണ കുറെ ആൾക്കാരുണ്ടാവും ഓരോട് ചോദിക്കും നമ്മൾ നമ്മളാ അദ്ദേഹാജയുടെ മൂത്ത മകൻ സുലൈമാനെ പറ്റി എന്താ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ ഓല് പറയും ചെറുക്കനൊന്നും തിരക്കടില്ല നല്ല ചെറുക്കനാണ് കുടുംബം നോക്കാനൊക്കെ പറ്റോനാണ് നല്ല അധ്വാനിക്കും എൻ്റെ ഒരു എന്ന് മനസ്സിലായി സുലൈമാനും മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലായിരിക്കുമെന്ന് മുഹമ്മദ് നബി സല്ലാഹുലൈസ് പറഞ്ഞിട്ടുണ്ട് അവിടെയാണ് ഒരു മനുഷ്യന്റെ കൂട്ടുകെട്ട് ആരോടായിരിക്കണം എന്നതിനെ മനസ്സിലാക്കേണ്ടത് സ്വാലിഹീങ്ങളോടുള്ള കൂട്ടുകെട്ട് സ്വലാഹിയത്തിലേക്കുള്ളതാണ് അതൊക്കെയാണ് നമ്മളെ സമസ്തന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സംശുലുലമയെ പറ്റി പറയുകയാണ് ഞാന് സംശുലുലമയോടുള്ള ബന്ധം നമ്മളെ സ്വാലിഹിങ്ങളിലേക്ക് ചേർക്കും അതൊറപ്പാണ് കാരണം സ്വാലിഹിങ്ങളുടെ തെളിവ് എന്ന് ഞാൻ പറഞ്ഞു അത് നമ്മൾക്ക് സമസ്തന്റെ ഹാദിമ്യങ്ങളൊക്കെ പരിശോധിച്ചാൽ കാണാൻ പറ്റും മരിക്കണ സമയത്ത് ഒരു ലായിലാഹ ഇല്ലതയല്ലാണല്ലോ നമ്മൾ അധ്വാനിക്കുന്നത് മരിക്കുമ്പോൾ ആയിരം ലായിലാ ഇല്ലെന്ന എല്ലി സമസ്തയുടെ പ്രസിഡന്റ് ആയിരുന്ന ആനക്കര കോയക്കുട്ടി മുസ്ലിയാർ അള്ളാഹുരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ അങ്ങനത്തെ ആൾക്കാർ അപ്പൊ അതുകൊണ്ട് സാലിഹിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ എപ്പോഴും കൽബിലിങ്ങനെ കൊണ്ടടക്കണം എല്ലാരും പറഞ്ഞത് കേൾക്കാൻ നിൽക്കരുത് നല്ലവൻ ഉപദേശിക്കുന്നതാണ് നല്ല ഉപദേശം അതായത് സുന്നതി ആളുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ട് എന്ത് പറഞ്ഞു എന്നതിനേക്കാൾ ആര് പറഞ്ഞു എന്നതാണ് നോക്കൽ പതിവുള്ളത് അടുത്ത കാലത്തായിട്ട് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് ഷാഫി ഷാഫിമാം റദി അള്ളാഹുവിന് പറഞ്ഞു പറഞ്ഞാൽ നമ്മളെ മുൻഗാമികൾ തീരുമാനിച്ചത് എന്നാ പിന്നെ അതേക്കാലം ശരി കാരണം ഷാഫി മാം പറഞ്ഞാണല്ലോ പുതിയ തലമുറ അങ്ങനെയല്ല ചിന്തിക്കുന്നത് അതിപ്പോ ശരി ഈ ഹദീസ് മുമ്പേക്ക് കിട്ടിയിട്ടുണ്ടാവൂല എന്നാ ഇവനേതോ ഹദീസ് നൂലും അറിഞ്ഞമായിരുന്നുണ്ട് പറഞ്ഞു കേട്ടാല് പത്ത് ലക്ഷം ഹദീസുകൾ ഹിഫുദ് ഉള്ള ആളുകൾക്കാണ് ഹുജ്ജത്ത് എന്ന് പറയുന്നത് ആയിരം ഹദീസ് ഹിഫുദുള്ള ആളുകൾക്കാണ് ഹാഫിൽ എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ഇമാം ഷാഫി അള്ളാഹു ഹുജ്ജത്താണ് ഒന്നു രണ്ടോ ഹദീസല്ലത് സനതുൾപ്പെടെയാണ് സനദിൽ വന്ന ഓരോ ആളുകളുടെയും താരിഖുൾപ്പെടെയാണ് അങ്ങനെയാണെങ്കിൽ പത്തു ലക്ഷം ആവലന അങ്ങനെയാണ് പത്തുലക്ഷം ഹദീസ് എന്ന് പറഞ്ഞാൽ ഒരു ഹദീസും ആ ഹദീസിന്റെ കുറെ അനുബന്ധം ഉണ്ടാവും നമ്മളെല്ലാവരും ഹദീസാണ് ഒന്നാമത്തെ റിയൌസാലിയിലെ ആദ്യത്തെ പാടത്ത് തന്നെയുള്ള ഒന്നാമത്തെ ഹദീസാണ് ഇന്നമല്ലി ബിന്നിത്ത് ഈ ഹദീസിന് കുറെ അനുബന്ധങ്ങളുണ്ട് ഒന്ന് ഈ ഹദീസ് അതിൻ്റെ ഒരു ബാക്കിയുണ്ട് ഇന്നുലി ും ഈ ഹദീസിന് ഒരു വിശദീകരണം ഉണ്ടാവും ഈ ഹദീസിനെ അടിസ്ഥാനപ്പെടുത്തിയ സ്വഹാപത്തിന്റെ പ്രവർത്തനങ്ങൾ അതും ഹദീസാണ് പിന്നെ ഈ ഹദീസിൻ്റെ യായി മനസ്സിലാക്കിയിട്ടുള്ള സ്വഹാപത്തിൻ്റെ സംസാരങ്ങളുണ്ട് അതും ഈ ഹദീസിൻ്റെ പട്ടികയിലാണ് ഉൾക്കൊള്ളുന്നത് അങ്ങനെ ഓരോ ഹദീസുകൾക്കും ഒരുപാട് അനുബന്ധങ്ങൾ ഉണ്ടായിരിക്കും ആ അനുബന്ധങ്ങളെല്ലാം ചേർന്ന് വരുമ്പോൾ അതൊരു വലിയ സംഭവമായിട്ട് മാറും അതെല്ലാം ഹിഫ്ലാണ് എന്നാണ് ഷാഫി മുഹമ്മറിയാഹുനെ കുറിച്ച് പറയണത് അതുകൊണ്ട് നമ്മൾ എന്ത് പറഞ്ഞു എന്ന് നോക്കുന്നതിനേക്കാൾ ആര് പറഞ്ഞു എന്ന് നോക്കുന്ന ഒരു രീതിയാണ് പഴയ കാലത്തുള്ളത് സൈനുദ്ദീൻ മഹദൂം റസി അള്ളാഹുന്ന് പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ പഴമക്കാരായ ആളുകള് അന്നാ പിന്നെ അതേക്കാരം ശരി നമുക്ക് മനസ്സിലാകായിട്ടേക്കാരം എന്നാണ് വെച്ചിരുന്നത് അഹമ്മദ് ഖോയാലിയാത്തി പറഞ്ഞാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ പഴയ ആൾക്കാർ എടുക്കുന്ന തീരുമാനം എന്നാ പിന്നെ അതേ ശരി നമുക്ക് മനസ്സിലാകാറ്റേക്കാരം എന്നാണ് അതേസമയത്ത് പുതിയ കാലം മാറി ആര് പറഞ്ഞു എന്നുള്ളതിന് ഒരു നോട്ടുമില്ല ഞമ്മക്ക് പറ്റിയത് പറഞ്ഞോ ഓക്കെ അങ്ങനെ എന്ത് പറഞ്ഞു എന്ന് നോക്കുന്ന ഒരു രീതിയിലേക്ക് പുതിയ കാലഘട്ടം മാറിയിട്ടുണ്ട് നമ്മൾ ആ പഴയ രീതിയിൽ തന്നെ പോകണം അതാണ് ദീനുൽ ഇസ്ലാമിൻ്റെ ശരിയായ രീതി അതിനെയാണ് നമ്മൾ ആധികാരികത എന്ന് പറയുന്നത്